ഹായ് കൂട്ടുകാരെ, ഇന്ന് EXIDE കമ്പനിയുടെ ഹോം UPS ആണ്. 1400 VA എന്ന മോഡലാണ്. ഓക്കെ, ഇത് ഓൾറെഡി ഞാൻ റിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എറർ എന്താണ് ഞാൻ ഫേസ് ചെയ്ത എറർ എന്നുള്ള അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഇത്തരം ടെക്നിക്കൽ വീഡിയോസാണ് ഇതിലൂടെ നമ്മൾ സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ വളരെ കുറവാണ്. നിങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടെക്നിക്കൽ വീഡിയോ എന്ന് എപ്പോഴും എല്ലാവരും ചെയ്യില്ല, നമ്മളിങ്ങനെ വർക്ക് എടുത്ത് ചെയ്യണ്ടേ, ആ സമയത്ത് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ വലിയൊരു ട്രാൻസ്ഫോമറാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ എറർ ഞാൻ പറഞ്ഞു dch എന്ന് എഴുതി കാണിക്കുക, ഔട്ട്പുട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോബ്ലം കാണാൻ പറ്റി. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ കപ്പാസിറ്റർ എല്ലാം ബൾജായിട്ടിരിക്കുകയായിരുന്നു. ഇതാ കെൽട്രോണിൻ്റെ കപ്പാസിറ്റർ ആയിരുന്നു. ഈ കുഞ്ഞു ബോർഡാണിത്. ഒരു 6 ഇഞ്ച് 5 ഇഞ്ച് 6 ഇഞ്ച് 5 ഇഞ്ചിൽ വരുന്ന ഒരു കുഞ്ഞു ബോർഡാണ്. ഒതുക്കി അതിൻ്റെ ഒരു വലിയൊരു കേസ് കൊടുത്തുകൊണ്ട് ഇതിനുള്ള സ്പേസ് വളരെ ഓവറാണ്. നല്ല വെന്റിലേഷനൊക്കെ ഉണ്ട്. വെന്റിലേഷന് വേണ്ടിയിട്ട് ഇവിടെ സ്പ്ലിറ്റ് ചെയ്തിട്ടൊരു ഫാനൊക്കെ വെച്ച് നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും സ്പേസ് ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു വലിയൊരു മോഡലാണ്. എന്തോ കമ്പനീൻ്റെ ബിസിനസ് ട്രിക്ക് ആയിരിക്കും. എങ്കിലും ഇതിൽ ചെറിയ കുഞ്ഞു ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഇതാ ഇത്രയും വലിപ്പമുള്ള, ആകെ നീളം അത്രയേ ഉള്ളൂ, വീതി അത്രയില്ല. ഒരു 6 ഇഞ്ച്, ഏകദേശം 6 ഇഞ്ച് നീളവും ഒരു 5 ഇഞ്ച് വീതിയുള്ള ഒരു കുഞ്ഞു ബോർഡ്. പക്ഷേ എല്ലാം ഉണ്ട്. എല്ലാം 6 മോസ്ഫെറ്റ്, ഒരു സൈഡിൽ 6 മോസ്ഫെറ്റും ഒരു സൈഡിൽ 4 മോസ്ഫെറ്റും, അങ്ങനെ ടോട്ടൽ 10 മോസ്ഫെറ്റ് ഇട്ടിട്ട് ചെയ്ത ബോർഡാണ്. പിന്നെ ഓരോ ചാനലിനും ഓരോ മൊഡ്യൂൾ കൊടുത്തിട്ട് 4 മൊഡ്യൂളുണ്ട് ഇതിൽ. 4 മൊഡ്യൂൾ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൺട്രോൾ സർക്യൂട്ട് ഒരു കുഞ്ഞു മൊഡ്യൂൾ ഇവിടെ വേറെ വരുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ 2 സ്വിച്ചാണ് പവറിൽ വരുന്നത്. 2 സ്വിച്ച് പവറിൽ വരുന്നത്. ഞാൻ പെട്ടെന്ന് ഓണാക്കിയപ്പോൾ ഓഫ് ആവുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ 2 സ്വിച്ച് ഞാൻ കിടത്തിയിട്ടുണ്ട്. 2 സ്വിച്ച് ഉണ്ട്, അപ്പുറം ഇപ്പുറം സൈഡിൽ, റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നമ്മൾ താന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, ഓഫാവില്ല. രണ്ടും സെൻട്രലിലും ആക്കിയിട്ട് ഓണാക്കിയെങ്കിൽ, ഓൺ ഓഫ് ആക്കിയെങ്കിൽ കംപ്ലീറ്റ് ഓഫ് ആവുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഓണായി കിടക്കും ഒരു സമയം. പിന്നെ ഇതിൽ ഫാന്, പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് പറയുകയാണെങ്കിൽ ഇതാ ഫാൻ വെക്കുന്ന സ്ഥലം, പിന്നെ ഈ നോർമൽ ട്യൂബിൽ ബാറ്ററി സെലക്ട് ചെയ്യാൻ, പിന്നെ ബൈപ്പാസ് ചെയ്യാൻ ഇതുണ്ട്, ഫ്യൂസ് ഉണ്ട്. ചാർജിങ് ഫ്യൂസ് പോണത് നിങ്ങൾക്കറിയാലോ. ഈ ഫ്യൂസ് പോയി കഴിഞ്ഞാൽ, ചാർജിങ് ഫ്യൂസ് പോയി കഴിഞ്ഞാൽ പിന്നെ ചാർജ് ആവില്ല. അപ്പോൾ AC-യുടെ ഫ്യൂസ് ഉണ്ട്. പിന്നെ ഇവിടെ ഇൻറ്റേർണലി 3 ഫ്യൂസ് കിടക്കുന്നുണ്ട്.
3 ഫ്യൂസ് സൈഡിൽ കിടക്കുന്നത് ഇവിടെ 40 ആമ്പിയറിൻ്റെ 3 പീസ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഇതിനുള്ളത് തൊടാൻ പാടില്ല. AC supply ആണ്, അതുകൊണ്ട് അറിയുന്നവർ മാത്രം പണിയെടുക്കുക, അല്ലാതെ പണി കിട്ടും, നല്ല അടി കിട്ടും ഇതിൻ്റെ അടിയിൽ നിന്ന്. ഏകദേശം നല്ല കുഴപ്പമില്ലാത്ത സർക്യൂട്ടാന്ന് തോന്നുന്നു. ഇത് ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറുണ്ടെന്ന് പറഞ്ഞു കസ്റ്റമർ. അപ്പോൾ അത്ര സക്സസ് ആവില്ല ഈ ബോർഡ്, അതുകൊണ്ടായിരിക്കും ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. പിന്നെ ഇതിന് കുഞ്ഞ് കപ്പാസിറ്റി ഇട്ടിട്ടുണ്ട്, നല്ലൊരു വലിയൊരു കപ്പാസിറ്റി ഇടാനുള്ള ഒരു ഗ്യാപ്പൊന്നും ഈ ബോർഡിലില്ല. ഫിൽറ്റർ കപ്പാസിറ്റി ഒക്കെ വളരെ വീക്കായിട്ട് വളരെ മിനിമം ലെവലിലുള്ള 2200 μF 25 വോൾട്ടിൻ്റെ കപ്പാസിറ്ററാണ്. ആ 4 കപ്പാസിറ്റർ ഞാൻ ഇതിൽ മാറിയിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കംപ്ലൈൻറ്റ് സോൾവ് ആയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ UPSനെ കുറിച്ച് പറയാനുള്ളത്. Exide കമ്പനീൻ്റെ ഒറിജിനൽ പക്ഷേ ആ പെർഫോമൻസൊക്കെ ഉണ്ടാവും തോന്നണു, എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ വാട്ട്സൊന്നും ഓവർലോഡ് ചെക്ക് ചെയ്തിട്ടില്ല. ഞാനിത് പെട്ടെന്ന് ഡെലിവറി ചെയ്യാനുള്ളതുകൊണ്ട് ഈ കപ്പാസിറ്റർ മാറ്റിയിട്ട് സംഭവം ഓക്കെ അപ്പോൾ കൊടുത്തു വിടുകയാണ്. ലോഡ് ടെസ്റ്റിങ്ങിനൊന്നും നിൽക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം ഈ കപ്പാസിറ്റേഴ്സ് മാറ്റിയപ്പോൾ അതിൻ്റെ പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. Okay, that's why. പിന്നെ ഇതിൽ എർത്തും കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന് നമ്മൾ സാധാരണ നമ്മൾ ഈ അസംബ്ലി UPS ചെയ്യുമ്പോൾ നമ്മളിവിടെ 3 പിന്നുള്ളത്, ഇതിന് ഔട്ട്പുട്ട് പ്ലഗാണ് ഉള്ളത്. ഓക്കെ, പെട്ടെന്ന് സെറ്റ് ചെയ്യാനൊക്കെ പ്ലഗ് നിർത്തിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം, ജനറേറ്ററായിട്ട് ഉപയോഗിക്കാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ ഇതിൽ കാര്യമായിട്ടൊന്നും പറയാനില്ല. അതിൻ്റെ ചാർജിങ് LED ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ പവർ LED on, പിന്നെ ബാക്കപ്പ് LED on ആകുമ്പോൾ ബാക്കപ്പ് LED കത്തും നമുക്ക് ബാക്കപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ. പിന്നെ അപ്പോൾ ഇതിൻ്റെ എറർ ഞാൻ പറഞ്ഞ മാതിരി dch എന്ന് ഡിസ്പ്ലേ എഴുതി കാണിക്കുകയായിരുന്നു. എല്ലാ വോൾട്ടേജും കാണിക്കുന്നത് dch work ചെയ്യില്ല, ഔട്ട്പുട്ട് വരില്ല. അപ്പോൾ അതായിരുന്നു അതിൻ്റെ പ്രോബ്ലം. ആ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് വർക്ക് ചെയ്ത ശേഷമാണ് ഞാനിത് വീഡിയോ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. കാരണം ഇതിങ്ങനെ ഈ കുഞ്ഞു ബോർഡ് കണ്ടപ്പോൾ ഇത് ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ ആദ്യമായിട്ടാണ് ഈ കുഞ്ഞു ബോർഡ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ നോക്കുമ്പോൾ സർക്യൂട്ടെല്ലാം സെയിം തന്നെയാണ്, ഏകദേശം എല്ലാം ഒരേ മോഡൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ബോർഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കോമൺ കംപ്ലൈൻ്റ് ആയിരിക്കും. കാരണം ഇതിൽ കപ്പാസിറ്റി ബൾജ് ചെയ്ത് വരുന്ന വീക്ക് കപ്പാസിറ്റി കൊണ്ട് വളരെ മിനിമം ലെവലുള്ള വാല്യൂ ഉള്ള കപ്പാസിറ്റി കൊണ്ട് പെട്ടെന്നുള്ള ബൾജിങ് വരെയായിരിക്കും. കാരണം ഇത് ഏകദേശം ഒരു 3-4 കൊല്ലമായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതിൻ്റെ വാറൻറ്റി പീരീഡ് എക്സ്പയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് അടച്ച് ഫിറ്റ് ചെയ്ത് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യാം. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാം ഇത്തരം വീഡിയോകൾക്ക്. ഈ കപ്പാസിറ്റി മാറ്റി ഒന്ന് കാണിച്ചു തരാം ഒന്നുകൂടി. ഇവിടെ ഒരു കപ്പാസിറ്റി, ഇതിനകത്ത് 2 കപ്പാസിറ്റി ഉണ്ട്, പിന്നെ ഇവിടെ പുറത്തൊരു കപ്പാസിറ്റി, അങ്ങനെ 4 കപ്പാസിറ്റിയാണ് ഇതിൽ മാറ്റിയത്. അപ്പോഴേക്കും പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. ആ ഫിൽറ്ററിങ് ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.